ശബരിമലയിലെ സ്വർണപ്പാളികൾ നഷ്ടപ്പെട്ട സംഭവത്തിൽ മൂന്നാം ദിവസവും നിയമസഭ പ്രക്ഷുബ്ധമായി. ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിച്ചതോടെ സ്പീക്കർ ചോദ്യോത്തരവേള വെട്ടിക്കുറച്ചു. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുള്ള വാക്കേറ്റത്തിന് പിന്നാലെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു.
കേരളത്തിൽ നമ്പാട് കുട്ടികൾ ഇന്നലെ ഗാലറിയിൽ ഇരുന്നപ്പോ അവര് കണ്ടത് നിങ്ങളുടെ പ്രതിഷേധമായിരുന്നു. സ്പീക്കറുടെ മുഖം മറച്ചിട്ട്. ജനാധിപത്യത്തിന് ഭൂഷണമല്ല അത്.
കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതിഷേധ ബഹളങ്ങൾ ഇന്നും പ്രതിപക്ഷം ആവർത്തിച്ചു. പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കർക്ക് മുന്നിൽ എത്താതിരിക്കാൻ വാച്ച് ആൻഡ് വാർഡ് അംഗങ്ങൾ പ്രതിരോധ നിര തീർത്തു. ബഹളത്തിനിടയിൽ വാച്ച് ആൻഡ് വാർഡും പ്രതിപക്ഷ അംഗങ്ങളും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി.
കേരളത്തിലെ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ വന്നു നിയമസഭ കാണാൻ. അവര് കണ്ടത് സ്പീക്കർ ആക്ഷേപിക്കുന്നതാ, സ്പീക്കർ മുഖം മറക്കുന്നതാ. ഇതാണോ പഠിക്കേണ്ടത്? ഇതാണോ ജനാധിപത്യം? നിങ്ങളെല്ലാം ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളാണ്. ഇതാണോ ജനാധിപത്യം?
മുദ്രാവാക്യം ഉച്ചത്തിലായതോടെ മന്ത്രി വി ശിവൻകുട്ടി ഇടപെട്ടു.
സാർ, ഈ റോജിയെ റോജിയെ സഭയിൽ നിന്ന് പുറത്താക്കണം. ഈ റോജിയെ സഭയിൽ നിന്ന് പുറത്താക്കണം. റോജിയെ സഭയിൽ നിന്ന് പുറത്താക്കണം.
ചോദ്യോത്തരവേള തടസ്സപ്പെടുമെന്ന് മനസ്സിലായതോടെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ ഭരണകക്ഷി അംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ മുഖാമുഖം നിന്ന് മുദ്രാവാക്യം വിളിച്ചതോടെ സഭ നിർത്തിവെച്ചു.
യെസ് യെസ് ചോദ്യോത്തരവേള നിർത്തിവെക്കുകയാണ്. സഭ അല്പസമയം നിർത്തിവെക്കുന്നു.
യു ഡി എഫ് ഭരണ സമയത്ത് മന്ത്രി വി ശിവൻകുട്ടി കസേര തള്ളിയുടെ ചിത്രങ്ങൾ ഉയർത്തിക്കാണിച്ചായിരുന്നു പിന്നീട് പ്രതിപക്ഷത്തിന്റെ ബഹളം.
ഞങ്ങൾ ഈ സഭാ നടപടികൾ ഞങ്ങൾ ബഹിഷ്കരിക്കുക.
നിയമസഭയുമായുള്ള നിസ്സഹകരണം തുടങ്ങാനാണ് പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ തീരുമാനം. Kerala Vision News, Thiruvananthapuram.